നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. T twenty I World Cup India കിരീടം ചൂടിയതിന് തൊട്ടു പിന്നാലെ നായകൻ Rohit Sharma താൻ ടി ട്വന്റി ഐയിൽ നിന്ന് വിരമിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചല്ലോ. അപ്പോൾ അദ്ദേഹത്തിന് പകരം ആരാണ്? എന്തായാലും ഏകദിനത്തിലും ടെസ്റ്റിലും അദ്ദേഹം കളി തുടരും. അവിടെ അദ്ദേഹം തന്നെ നായകനായിരിക്കും. പക്ഷേ ടി ട്വന്റി ഐയിൽ ഇന്ത്യക്ക് ഒരു പുതിയ നായകനെ കണ്ടെത്തേണ്ടതുണ്ട്. ഇപ്പോൾ സിംബാബ്വേയിലേക്കുള്ള ടീമിനെ നയിക്കുന്നത് ശുഭ്മൻ ഗില്ലാണ്. അത് സ്വാഭാവികം, കാരണം അതൊരു സെക്കൻഡ് സ്ട്രിങ് ടീമാണ്. വേൾഡ് കപ്പിനുള്ള കുറച്ച് താരങ്ങൾ മാത്രമേ അതിലുള്ളൂ എന്ന കാര്യം ശ്രദ്ധിക്കുക. അതേസമയം ഇനി വരുന്ന മത്സരങ്ങൾക്കൊക്കെ കാര്യങ്ങൾ എങ്ങനെയായിരിക്കും? ഒരു പ്രധാനപ്പെട്ട നായകൻ എന്തായാലും തിരഞ്ഞെടുക്കണം. ഇങ്ങനെ രണ്ടാം നിര ടീമിനെ അയക്കുമ്പോൾ ഉള്ള കാര്യമല്ല. ഫുൾ സ്ട്രെങ്ത് സ്ക്വാഡ് ഇറങ്ങുമ്പോൾ ഇന്ത്യ ആരായിരിക്കും ടി ട്വന്റിയിൽ നയിക്കുക? മൂന്ന് ഓപ്ഷൻസ് ഇപ്പോൾ ക്രിക് ട്രാക്കർ അനലൈസ് ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്. നമ്മളതൊന്ന് പരിശോധിക്കുന്നു. ഒന്ന്, തീർച്ചയായിട്ടും Hardik Pandya. പാണ്ഡ്യയുടെ കാര്യത്തിൽ എല്ലാവർക്കും അറിയാം, അദ്ദേഹം ഇപ്പം ഇന്നും ഫോമിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ടി ട്വന്റി I റാങ്കിങ്ങിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു ഇന്ത്യക്കാരൻ നമ്പർ വൺ ആയിട്ട് വന്നു, അത് ഹാർദിക് പാണ്ഡ്യയാണ്. മാത്രമല്ല ഇപ്പം അദ്ദേഹത്തിന്റെ ഗുജറാത്ത് ടൈറ്റൻസിന് വേണ്ടിയിട്ടുള്ള ക്യാപ്റ്റൻസിയും മറ്റുമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്. ഇന്ത്യൻ ടീമിനെയും അദ്ദേഹത്തിന് നയിക്കാൻ കഴിയും. ഒരു പക്ഷേ അദ്ദേഹത്തെ നായകനാക്കിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. സോ തീർച്ചയായിട്ടും Hardik Pandya ഇന്ത്യയുടെ നായകസ്ഥാനത്തേക്കുള്ള, ടി ട്വന്റി ഐയിലെ നായകസ്ഥാനത്തേക്കുള്ള ഒരു ഓപ്ഷനാണ്. കാരണം ടീമിലെ അഭിവാജ്യ ഘടകമാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ബാറ്റ് കൊണ്ടും ബോൾ കൊണ്ടും കളി തിരിക്കാനുള്ള മികവുമുണ്ട്. പിന്നെ മുംബൈ ഇന്ത്യൻസിലെ നായകത്വത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത് അത് ഫ്രാഞ്ചൈസി ക്രിക്കറ്റ് നമുക്കത് മാറ്റിവെക്കാവുന്നതേ ഉള്ളൂ. അവിടെ കുറെ ഇന്റേണൽ ഇഷ്യൂസ് ഉണ്ടായിരുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. Then Jasprit Bumrah മറ്റൊരു ഓപ്ഷൻ തീർച്ചയായിട്ടും ബൂംറയാണ്. അദ്ദേഹത്തിന്റെ പേസ് ബൗളിംഗ് മികവ് ടീമിന് വല്ലാതെ ഗുണം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് നായകനാവാനും കഴിയും എന്നുള്ളത് മുൻകാലങ്ങളിൽ തെളിയിച്ചിട്ടുള്ളതുമാണ്. സോ നേരത്തെ അദ്ദേഹം നായകനായിരുന്ന സമയത്ത് നമുക്കറിയാം, അയർലൻഡിനെതിരെ ലാസ്റ്റ് ഇയറിൽ അദ്ദേഹം നായകനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ടു സീറോ സീരീസ് വിക്ടറി ആ ഒരു സമയത്ത് അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നു. തേർഡ് ടി ട്വന്റി I അത് വാഷ്ഡ് ഔട്ടായി പോവുകയാണ് ചെയ്തത്. Suryakumar Yadav മറ്റൊരു ഓപ്ഷനാണ്. സൂര്യ ഇന്ത്യയെ നയിച്ചിട്ടുണ്ട്. വേൾഡ് കപ്പിന് തൊട്ടു പിന്നാലെ നടന്ന ടൂർണമെന്റ് സീരീസുകൾ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അതായത് ഏകദിന വേൾഡ് കപ്പിന് തൊട്ടു പിന്നാലെ നടന്ന സീരീസ്. അപ്പം സൂര്യയെ സംബന്ധിച്ചിടത്തോളം ക്യാപ്റ്റനാവാൻ കഴിയുമെന്നുള്ള അദ്ദേഹം തെളിയിച്ചതാണ്. ലോകത്തെ ഏറ്റവും മികച്ച ടി ട്വന്റി I ബാറ്റർമാരിൽ ഒരാളായിട്ടാണ് നമ്മൾ അദ്ദേഹത്തെ കണക്കാക്കുന്നത്. ടി ട്വന്റി ഐയിൽ ഇന്ത്യൻ ടീമിൽ ഒഴിവാക്കാനാവാത്ത ഒരു താരമാണല്ലോ Suryakumar Yadav. സോ ഈ മൂന്ന് പേരുടെ ഓപ്ഷൻസ് ആണ് ഇപ്പോൾ മുന്നിലുള്ളത്, പ്രധാനമായും മുന്നിലുള്ളത്. പിന്നെ Rishabh Pant ഇനെ പോലെയുള്ളവരൊക്കെ ഏതായാലും പലരും പരിഗണിക്കുന്നുണ്ട്. ഈ മൂന്ന് പേർക്ക് നല്ല സാധ്യതയുണ്ട് എന്നർത്ഥം. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.